പബ്ലിക്കായിട്ട് ഓടുന്ന ട്രെയിനിനകത്ത് ഈ രണ്ട് വ്യക്തികൾ ഇങ്ങനെ പരിസരം മറന്ന് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ. അത് നോക്ക്, എത്ര ആഭാസമാണ് ഈ ഇങ്ങനെ ഈ കാണിക്കുന്നത്. ആ പയ്യൻ ചിലപ്പോൾ ആ കുട്ടീനെ മുതലെടുക്കുന്നതായിരിക്കും. എന്നാലും അതൊരു പെൺകുട്ടിയല്ലേ, ആ കുട്ടിയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണ്ടേ? ഇത്രയും ആൾക്കാരുടെ ഇടയിലാണ് ഞാൻ ഇരിക്കുന്നത്, ഒന്നൊന്ന് ആലോചിക്കണ്ടേ?
തൊട്ടുറുമ്പിയിരിക്കാൻ കൊതിയായി, നിന്നെ കട്ടെടുത്ത് പറക്കാൻ കൊതിയായി, എന്നാലും എന്നാലും കഴപ്പ് കാണിക്കേണ്ടത് ട്രെയിനിലല്ല. എല്ലാവർക്കും നമസ്കാരം. നമ്മളിൽ എല്ലാവരും ട്രെയിനുകളിൽ യാത്ര ചെയ്തിട്ടുള്ളവരാണ്. ഇനി ട്രെയിനിൽ യാത്ര ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഇതുപോലത്തെ ചീഞ്ഞ അനുഭവങ്ങൾ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിലും കമന്റ് ചെയ്യുക. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിലും നിങ്ങളുടെ ട്രെയിൻ അഭിപ്രായം, ട്രെയിൻ യാത്രാ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇറ്റ്സ് കേരള എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഒരു വ്ളോഗ് വന്നിട്ടുണ്ടായിരുന്നു. ട്രെയിനിൽ യാത്ര ചെയ്തതിനെ തുടർന്നുള്ള വ്ളോഗ്. സത്യം പറഞ്ഞാൽ കണ്ടപ്പം കണ്ണ് തള്ളിപ്പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. കാരണം ഞാനിത് കണ്ട് ശീലിച്ചു എന്ന് തന്നെ പറയാം. ഞാൻ ഒരുപാട് പ്രാവശ്യം ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഞാൻ ഇതുപോലത്തെ അത്യാവശ്യം തൊട്ടുറുമ്പിയിരിക്കുന്ന പരിപാടികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ചിലർക്ക് ട്രെയിൻ ഒരു ഓയോ റൂമായിട്ട് സങ്കല്പിക്കാറുണ്ട്. അങ്ങനത്തെ കുറെ ഊളകളും ഉണ്ട്. എന്തായാലും ഇതൊക്കെ സംസാരിക്കുമ്പോൾ ചിലപ്പം ഞാനൊരു സദാചാര അമ്മാവനായിട്ട് നിങ്ങൾക്ക് തോന്നും, തികച്ചും യാദൃച്ഛികം മാത്രം. എന്നാൽ ഇറ്റ്സ് കേരള എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ കൊടുക്കാം, നല്ല ഒന്നാം തരം വീഡിയോ കേട്ടോ, നിങ്ങൾ കണ്ടിട്ട് വേണം പോവാൻ. എന്തായാലും ആദ്യം അവരുടെ ആ ഒരു വ്ളോഗ് സെറ്റപ്പ് ഒന്ന് കൊടുക്കാം.
ട്രെയിൻ യാത്രയിൽ നമ്മൾ എന്തൊക്കെ സഹിക്കണമല്ലേ. യാത്ര പെട്ടെന്ന് തീരുമാനിച്ചതുകൊണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാനൊന്നും പറ്റിയില്ല. ഒരു ജനറൽ കമ്പാർട്ട്മെന്റിൽ കയറി, നല്ല തിരക്കായിരുന്നു. അപ്പോൾ ബെർത്തിലോട്ട് കയറി ഇരിക്കാനായിരുന്നു വലിഞ്ഞ് അതിൻ്റെ മേലെ കയറി. ഈ മുന്നിലിരിക്കുന്ന ഫാമിലി ഒരു 2-3 സ്റ്റോപ്പ് കഴിഞ്ഞാണ് ഇറങ്ങേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ സീറ്റ് നമുക്ക് തരാം എന്നുള്ളൊരു വാക്കിലാണ് ഇതിൻ്റെ മേലെ കയറിയിരിക്കുന്നത്. തിരക്കിനിടയിലും തിക്കി തിരക്കിലാണെങ്കിലും ചായയും കാപ്പിക്ക് ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇതിൻ്റെ മേലെ നിന്ന് ഒരു ചായ പോലും വാങ്ങിച്ച് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലിരിക്കുകയാണ്. ഈ തിരക്കിനിടയിലും ചില ആൾക്കാർ നന്നായിട്ട് സൊള്ളുന്നത് കാണുന്നുണ്ട്. അത് ട്രെയിന് അതിനുവേണ്ടി മാത്രം തിരഞ്ഞെടുക്കുന്നതാണോ അല്ലെങ്കിൽ കിട്ടിയ അവസരം എന്നുള്ള രീതിയിൽ അവർ ഇത് മുതലാക്കുന്നതാണോ എന്ന് പറയാൻ പറ്റില്ല. പലരും അവരെ ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും അവർ കാണുന്നില്ല. നമ്മളിങ്ങനെ കാണുകയെന്നേ ഉള്ളൂ. അവർക്ക് എന്താ പറയാ, പരിസരം പോലും മറന്ന രീതിയിലാണ് അവരുടെ ആ ഒരു പെരുമാറ്റമൊക്കെ കാണുന്നത്. അതിനിടയിൽ നമ്മൾ ടിക്കറ്റ് ചെക്ക് ചെയ്യാനുള്ള ചെക്കർ വന്നിട്ടുണ്ട്. അപ്പോൾ ട്രെയിനിൻ്റെ അകത്ത് ഇപ്പം ട്രെയിനിൻ്റെ ശബ്ദം മാത്രമേ ഉള്ളൂ, അല്ലാതെ ആൾക്കാരുടെയൊക്കെ ഒന്ന് സൈലന്റ് ആയിട്ടുണ്ട്. ആരൊക്കെയോ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്നുണ്ടെന്ന് ആ ചെക്കറുടെ ഒരു സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ആരോടൊക്കെ അയാൾ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്.
ഇതുപോലെ ട്രെയിനിലെ തിരക്ക് ഭയങ്കര ഒരു അനുഗ്രഹമായിട്ട് എടുക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട് കേട്ടോ. അതും നമുക്ക് ഈ ട്രെയിനിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. കാരണം ട്രെയിനിലെ ഒരു തിരക്ക് നന്നായിട്ട് മുതലെടുക്കാൻ അറിയാവുന്ന കുറേ യാത്രക്കാർ നമ്മുടെ കൂടെ ഈ ട്രെയിനിലുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. ഇതുപോലുള്ള തിരക്ക് പിടിച്ച യാത്രകൾ ശരിക്കും പറഞ്ഞാൽ ഒരു ദുരിതം തന്നെയാണ്. പക്ഷെ അത് ആനന്ദകരമാക്കാൻ കഴിയുന്നവർ ഒരു കണക്കിന് ഭാഗ്യവാന്മാരാണ്. അങ്ങനെയുള്ള ഭാഗ്യവാന്മാർ തന്നെയാണ് ഈ തിരക്കിനെ ചിലപ്പോൾ ആശ്രയിക്കുന്നത് എന്ന് പറയേണ്ടി വരും.
നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പല രീതിയിലുള്ള പല സ്വഭാവത്തിലുള്ള ആൾക്കാരെ കാണാറുണ്ട്. പക്ഷേ ഇതുപോലൊരു ഓയോ റൂമാക്കി ട്രെയിനിനെ മാറ്റുന്ന ചില ആൾക്കാരും ഉണ്ട്. എനിക്ക് അതുപോലെ തന്നെ എല്ലാം കിണ്ടിപ്പറക്കി എടുത്ത് എറിയാനാണ് തോന്നാറ് പേഴ്സണലി. അപ്പോൾ ഇവിടെ ഇറ്റ്സ് കേരള എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബ് ചാനലിൽ ഇതൊരു ട്രെയിൻ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഇത് സാധാരണ ഒരു ട്രെയിൻ വ്ളോഗല്ല, ഒരു അത്യാവശ്യം എക്സ്ട്രാ ഓർഡിനറി കഴപ്പ് കാണിച്ചു കൂട്ടുന്ന ഒരു ട്രെയിൻ വ്ളോഗായിട്ടാണ് ഞാനും കണ്ട് മനസ്സിലാക്കിയത്. ഇതിനുശേഷം അങ്ങേരെ ഒരു വീഡിയോ ക്ലിപ്പ് കൊടുക്കുന്നുണ്ട്. പരിസരബോധം എന്ന് പറയുന്നത് ലവലേശമില്ല. ഒരു അത്യാവശ്യം നല്ല രീതിയിൽ ആ പെൺകുട്ടിയുടെ പ്രൈവറ്റ് പാർട്സിൽ അടക്കം കയറി പിടിച്ചും കൊണ്ടിരുന്ന് നാട്ടുകാരെ മുന്നിലിരുന്ന് ഒരു ഷോ കാണിക്കുകയാണ്. എന്താണ് ഇതിന്റെയൊക്കെ ഒരു ബോധമില്ലായ്മ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, എന്ത് മൈൻഡ് സെറ്റ് ആണെന്ന് അറിയത്തില്ല. ചില ഇതുപോലത്തെ ടീംസ് ഞാൻ ബസ്സിലടക്കം ഞാൻ കണ്ടിട്ടുണ്ട്. ബസ്സിലും ഇതുപോലെ പരിസരബോധമില്ലാണ്ടിരുന്ന് പല പ്രവൃത്തികളും സെക്ഷൽ പ്രവൃത്തികളും ചെയ്യുന്നത് ഞാനും കണ്ടിട്ടുണ്ട് പേഴ്സണലി കോളേജിലൊക്കെ പഠിക്കുന്ന ടൈമിൽ. ഇത്രയും പരിസരബോധം, ഇത്രയും ലവലേശം ഉളുപ്പില്ലാത്ത ജന്മങ്ങളായിപ്പോയില്ല നമ്മുടെ വളർന്നു വരുന്ന തലമുറ എന്ന് ആലോചിക്കുമ്പോൾ വളരെ പുച്ഛം തോന്നുന്നു. ഈ ട്രെയിനിൽ വെച്ച് പീഡനങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അങ്ങനത്തെ വിഷയങ്ങളും കണ്ടിട്ടുണ്ട്, പല ന്യൂസുകളും കണ്ടിട്ടുണ്ട്. ട്രെയിനിൽ മാത്രമല്ല പല സ്ഥലങ്ങളിൽ വെച്ചിട്ട്. പക്ഷെ ഇവിടെ പരസ്പര സമ്മതത്തോടെ ആയാലും ഇമാതിരി പ്രവൃത്തി ഇരുന്ന് ചെയ്യുമ്പോൾ, റൂമിനകത്ത് വെച്ച് ചെയ്യേണ്ട പ്രവൃത്തി ഇതുപോലെ നാട്ടുകാർ മുമ്പേരും ചെയ്യുമ്പോൾ എനിക്കത് യോജിപ്പുള്ള ഒരു കേസല്ല. എന്തായാലും ആ പ്രവൃത്തി നമുക്കൊന്ന് കണ്ടുനോക്കാം. സൂപ്പറാ, കണ്ടിട്ട് വേണം പോകാൻ കേട്ടോ എല്ലാവരും.
സ്റ്റോപ്പിൽ ഇറങ്ങിയതുകൊണ്ട് എനിക്ക് ഈ സൈഡിൽ സീറ്റ് തന്നെ ഇരിക്കാൻ സൗകര്യത്തിൽ കിട്ടി. ഇവിടുന്ന് അങ്ങോട്ട് ഉള്ള കാര്യമാണ് ഇനി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം എനിക്ക് സീറ്റ് കിട്ടിയപ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആൾക്കാർ അവിടെ എൻ്റെ മുന്നിലായിട്ട് തന്നെ ഇരുന്നിട്ടുണ്ട്. ഈ കാണിക്കുന്ന ആഭാസത്തരങ്ങൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ശരിയോ തെറ്റോ എന്നുള്ളത് കാണുമ്പോൾ നിങ്ങൾക്കും കൂടി ആലോചിക്കാവുന്നതാണ്. പബ്ലിക്കായിട്ട് ഓടുന്ന ട്രെയിനിനകത്ത് ഈ രണ്ട് വ്യക്തികൾ ഇങ്ങനെ പരിസരം മറന്ന് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ. അത് നോക്ക്, എത്ര ആഭാസമാണ് ഈ ഇങ്ങനെ ഈ കാണിക്കുന്നത്. കാരണം ഒരു നമ്മുടെ ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന ആൾക്കാർ എന്താണ് ഈ രീതിയിലാണോ മുന്നോട്ട് പോണത്? ഈ ദൃശ്യങ്ങൾ ഞാൻ കുറച്ച് ബ്ലർ ചെയ്തിട്ടാണ് കാണിക്കുന്നത്. കാരണം ഇത് കാണിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് പോലും എനിക്കറിയില്ല. ആ പയ്യൻ ചിലപ്പോൾ ആ കുട്ടീനെ മുതലെടുക്കുന്നതായിരിക്കും. എന്നാലും അതൊരു പെൺകുട്ടിയല്ലേ, ആ കുട്ടിയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണ്ടേ? ഇത്രയും ആൾക്കാരുടെ ഇടയിലാണ് ഞാൻ ഇരിക്കുന്നത്, ഒന്നൊന്ന് ആലോചിക്കണ്ടേ? ഒന്നുമില്ല, പരിസര ബോധം മറന്ന് അങ്ങ് ഇരിക്കുകയാണ്. എത്ര പേരവരെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരെ ഈ രണ്ട് വ്യക്തികളെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ആ ഒന്നും മൈൻഡല്ല, ഒരു ചിന്തയില്ല ആൾക്കാർ കാണുന്നുണ്ടെന്നൊന്നും. അവരെന്തോ ഒരു പ്രത്യേകതരം ഒരു സ്ഥലത്ത് പെട്ട പോലെയാണ് അവരുടെ പെരുമാറ്റമൊക്കെ.
ഇവരെവിടെയും കറങ്ങിയിട്ട് വരുന്നതാണോ, അല്ലെ ആ പെൺകുട്ടി എവിടെയെങ്കിലും പഠിക്കാൻ പോയിട്ട് വരുന്നതാണോ, ഒന്നും അറിയില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവരുടെയൊക്കെ മാതാപിതാക്കളെങ്കിലും ഇതൊക്കെ ഈ വക കാര്യങ്ങളൊക്കെ കുട്ടികൾ പോകുമ്പോൾ ശ്രദ്ധിക്കണം, കൂടെ ആര് പോകുന്നു എന്നുള്ള കാര്യമൊക്കെ ഒന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് വാച്ച് ചെയ്യേണ്ടതാണ്. ഇവരെ പ്രണയ ജോഡികളെന്ന് പോലും പറയാൻ പറ്റില്ല. കാരണം അങ്ങനെയുള്ള ആൾക്കാരും ഇതുപോലുള്ള ആഭാസത്തിലൊന്നും ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് കാണിക്കില്ല. അതൊക്കെ വളരെ ഡീസൻ്റായിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇത് അതും പറയാൻ പറ്റില്ല. ഇത് ശരിക്കും കണ്ടാൽ അവൻ ആ പെൺകുട്ടിയെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നു അല്ലെങ്കിൽ മുതലെടുക്കുന്നു എന്ന് വേണം പറയാൻ. കിട്ടിയ അവസരം മുതലാക്കുകയാണ് അവന്റെ ലക്ഷ്യം. കാരണം
അവനിവിടെ ഈ പെൺകുട്ടി മുതലാക്കുന്നു എന്ന് പറഞ്ഞ് അവന്റെ തലയിൽ മാത്രം തെറ്റടിച്ചേൽപ്പിക്കുന്നതിൽ എനിക്ക് യോജിപ്പില്ല. വച്ചു കൊടുക്കുന്ന അവളെന്ത് പുണ്യവതിയാ? എനിക്ക് യോജിപ്പൊന്നുമില്ല, രണ്ടും കണക്കാ. പരിസരബോധമില്ലാതെ ഇമാതിരി പ്രവൃത്തി ചെയ്യുന്നതിലും ഭേദം നിനക്കൊക്കെ ഓയോയിലെല്ലാം പോയി റൂം എടുത്താ പോരേടേ. എന്തുപാടാ ഈ കാണിച്ചു കൂട്ടുന്ന? ഇത് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് എന്നെ ഒരു അമ്മാവനായിട്ട് തോന്നണമെങ്കിൽ അങ്ങ് കുഴപ്പമില്ല, അങ്ങനെ അങ്ങ് ഇരിക്കട്ടെ. അല്ല ഞാനിപ്പോൾ എന്ത് പറയാനാ, പരിസരബോധം വേണ്ട മനുഷ്യനായ. നിന്നെയൊക്കെ പഠിക്കാൻ വേണ്ടി രാവിലെ ചോറും കെട്ടി ഒരുക്കി മാതാപിതാക്കൾ വിടുന്ന നിനക്കൊക്കെ വല്ലവൻ്റെ കൂടെയൊക്കെ പോയിട്ട് ഇമാതിരി ആവാസ പ്രവൃത്തികൾ കാണിച്ചു കൂട്ടാനാണ്? അതും പരിസരബോധമില്ലാതെ ട്രെയിനിൻ്റെ അകത്ത് പത്തും നൂറ് ആയിരക്കണക്കിന് ആൾക്കാർ വന്നും പൊയ്ക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൻ്റെ അകത്തിരുന്നാണ് അവൻ്റെയൊക്കെ അവളെയൊക്കെ ആഭാസങ്ങൾ. നിനക്കൊക്കെ ഇതിനേക്കാളും ഞാൻ പറഞ്ഞില്ല, ഓയോലെല്ലാം പോയി റൂം എടുത്താൽ പോരെ. മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പണം മുടക്കി നിന്നെയൊക്കെ പഠിക്കാനും നിന്നെയൊക്കെ വലിയൊരു നിലയിലെത്തിക്കാനും കെട്ടിച്ചു വിടാനും നിന്റെയൊക്കെ ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് അവർ സ്വപ്നം കണ്ടിരിക്കുമ്പോൾ അതിനെല്ലാം നീയൊക്കെ കാറ്റത്ത് പറത്തി വിട്ടിട്ട് ഇതുപോലെ വല്ലവൻ്റെയും കൂടെ കയറി പുതുക്കും പോമ്പോയെ അടിച്ച് അടിച്ച് കയറി അവിടെ ഇരുന്നോളും. എവിടെയാണ് പോമ്പോ അടിക്കുന്നതെന്ന് കണ്ടല്ലോ. ഞാനിനി പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. നല്ല വിഷമമുണ്ട്. കാരണം നാളെ നമ്മുടെ മക്കളും നമ്മുടെ പെങ്ങളും ഒക്കെ ഇതുപോലെ ട്രെയിനിൽ യാത്ര ചെയ്യുക, അവരും ഇതുപോലെയൊക്കെ ഒരു ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോഴവരും ഇതുപോലെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് താങ്ങാൻ പറ്റുമോ? ഇല്ല. നമ്മളെ മക്കളാണെങ്കിൽ നമുക്കിത് താങ്ങാൻ പറ്റുമോ? ഇത് ആ അച്ഛനും അമ്മയും കണ്ടു കഴിഞ്ഞാൽ അവരുടെ മാനസികാവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കും. പരിസരബോധം പോലും ഇല്ലാതെ ഇങ്ങനെ വന്നിരുന്ന് ഓരോ പ്രവൃത്തി ചെയ്യുന്ന ഇതിനെയൊക്കെ ഞാൻ എന്ത് ചെയ്താൽ ചിലവാകും? ഞാൻ റീസെന്റ് എൻ്റെ ഫ്രണ്ട്സ്, അതായത് എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, അവൻ്റെ പെങ്ങളുണ്ട്, അങ്ങനെ 2-3 പേരെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് വിട്ടിട്ടുണ്ടായിരുന്നു ബാംഗ്ലൂർ പോവാൻ വേണ്ടിയിട്ട്. അവരെ ഞാൻ കൊണ്ട് വിട്ടിട്ട് തിരിച്ചതുപോലെ ഞാൻ തന്നെയാണ് അവരെ വിളിക്കാനും പോയത്. വിളിക്കാൻ പോയ സമയത്ത് ഞാൻ കാറ് കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ഞാൻ ഡ്രൈവിംഗ് സീറ്റിൽ വെറുതെ ഇരിക്കുകയാണ്, ട്രെയിൻ വരുന്നത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ എൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു കാറ് കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാണ്. പാർക്ക് ചെയ്തപ്പോൾ അവർ നോക്കിയപ്പം എന്നെ കാണാണ്, ഒരു പയ്യനും പെണ്ണുമാണ്, എന്നെ കാണാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് സ്മൈൽ ചെയ്ത് ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പം ഇവർ രണ്ടുപേരും കൂടി കിസടിയും ബഹളവും പിന്നെ പിടിയും വലിയും ഒക്കെ നടത്തുകയാണ്. പിന്നെ എന്നെ നോക്കുന്നില്ല. ഫസ്റ്റ് വന്ന് എന്നെ നോക്കി ചെറിയ സ്മൈല് സ്മൈല് ആക്കിയിട്ട് അവരെങ്ങനെ ഇരുന്ന് ചെയ്യുകയാണ് ഓരോ പരിപാടിയും. എന്തുവാടാ പരിസരബോധമില്ലാത്ത അമ്മാരെ? ഞാൻ ഇതുപോലെ വീഡിയോ എടുത്ത് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ നീയൊക്കെ നാറിയില്ല പിന്നെ. ഇത്രയും കഴപ്പ് മൂത്ത് കിടക്കുന്നെങ്കിൽ ഓയോലും എല്ലാം പോയാൽ പോരേടെ, എന്തിന്? എന്നിട്ട് ആ ട്രെയിന് വന്നു. ട്രെയിന് വന്നതിന് ശേഷം എൻ്റെ ഫ്രണ്ട്സും അവൻ്റെ പെങ്ങളും എല്ലാവരും തിരിച്ച് വരെയാണ്. വന്നിട്ട് അവർ വന്ന് വണ്ടി കയറുമ്പോൾ ഇവർ നിർത്തുന്നില്ല ഈ പരിപാടി, ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനും അപ്പം പറയണ അളിയ എന്തുവാടാ ഇത്? അപ്പോൾ നമ്മൾ കൂടുതലൊന്നും സംസാരിക്കാനില്ല, കാരണം നമ്മളെ പെങ്ങളുണ്ട്, അവളുള്ളത് കൊണ്ട് നമ്മൾ കൂടുതലൊന്നും നിന്നില്ല. ഈ പരിസരബോധമില്ലാതെ ഇവന്മാരൊക്കെ എന്ത് പോക്കർത്തനമാണ് സൊസൈറ്റിയിൽ ഇറങ്ങി കാണിച്ചു കൂട്ടുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
നാളെ വളർന്നു വരുന്ന തലമുറ, നാളെ നിങ്ങൾക്കും ഉണ്ടാവും ഒരു മക്കള്. എന്തൊക്കെയാണ്ടാ കാണിച്ചു കൂട്ടുന്നത്? ഇതുപോലെ ഇങ്ങനത്തെ കാര്യത്തിന് വേണ്ടി മാത്രം യൂട്ടിലൈസ് ചെയ്യുന്നവന്മാരെ ഒരിക്കലും നമ്പാൻ കൊള്ളത്തില്ല. അവന്മാർ ഇതുപോലെ യൂട്ടിലൈസ് ചെയ്തിട്ട് കുറച്ച് കഴിയുമ്പോൾ തേപ്പ് ബ്രേക്കപ്പ് എന്നൊക്കെ പറഞ്ഞ് നാല് വാക്കങ്ങ് പോകും. അത് അവന്മാരായാലും അവളുമാരായാലും രണ്ടും കണക്കാണ്. ഇന്നത്തെ കാലത്ത് പ്രണയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാമം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. അമ്മാതിരി ലെവലാണ് പോകുന്നത്. എല്ലാവരും ഞാൻ ജനറലൈസ് ചെയ്ത് പറയുകയല്ല, പക്ഷെ ഇതുപോലെ കാണിച്ചു കൂട്ടുന്നതിനൊക്കെ ഇതേ പറയാൻ പറ്റത്തുള്ളൂ, ഇതിനപ്പുറം നമുക്ക് പറയാൻ പറ്റത്തില്ല. അമ്മാതിരി നാറിയ ഊളത്തനം പരിപാടികളാണ് കാണിച്ചു കൂട്ടുന്നത്. ഞാൻ ഒരുപാട് പ്രാവശ്യം ട്രെയിനിൽ പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഞാൻ സ്ഥിരമായിട്ട് ട്രെയിനിൽ പോയിക്കൊണ്ടിരുന്നതാണ്. കണ്ടിട്ടുണ്ടേ, കാണുമ്പോൾ സത്യം പറഞ്ഞാൽ അയ്യേ നമുക്ക് തോന്നും അയ്യേ, ആ ഉളുപ്പ് അവർക്കില്ല. ഈ പ്രവൃത്തി ചെയ്യുന്നവർക്ക്, അവർക്ക് ചുമ്മാ ഇങ്ങനെ ഇരിക്കും. വീട്ടിൽ നിന്ന് രാവിലെ അപ്പനും അമ്മയും ചോറും കെട്ടി വിടുന്നതാണ്, പോയിട്ട് മറ്റേ പിടിയും വലിയാണ് നടത്തിക്കൊണ്ട് ട്രെയിനിൽ ഇരിക്കുന്നത്. ഇത് ട്രെയിനിൽ മാത്രമല്ല, ബസ് സ്റ്റാൻഡിലുണ്ട്, ബസ് സ്റ്റോപ്പിലുണ്ട്, ബസ്സിൻ്റെ അകത്തുണ്ട്, പല സ്ഥലങ്ങളിലും ഞാൻ ഇത് കണ്ടിട്ടുണ്ട്. എന്ത് ചെയ്യാൻ, കാലം അങ്ങനെ ആയിപ്പോയി. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.